കാലത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടാൻ നിന്നെ എന്താടാ പോലീസിലെടുത്തോ?
വലത്തെ പുറത്തേക്ക് ചെറിയൊരു അമ്പലമുണ്ട്. അതിനാ ബായിലും തുറന്ന് അമ്പലത്തെ സൈഡ് കൂടി പോയി അതിനാ കോമ്പൗണ്ട് വാഴ നേരെ അമ്പലത്തിൽ തന്നെ നമ്മ കോഴിക്കുഞ്ഞ് ഹോട്ടലുണ്ട്. ആ കോഴിക്കുഞ്ഞ് ഹോട്ടൽ കരപ്പുറത്താണ്. ബാക്കി എന്തായാലും പറവേല, എന്തായാലും ഒന്ന് കണ്ടു നോക്കും.
അപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി
ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് നടക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മൾ ഇടിക്കാൻ വേണ്ടി വന്ന വണ്ടിക്കാരൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഏതാ വണ്ടിക്കാരൻ?
ഷാജി പാപ്പന അങ്ങ് ഹൈ റേഞ്ചിൽ.
കൊടികയർന്ന പൂരമായി പൊടി പറത്തിയൊരോളമായി ചുണയുടെ പെരും പണമെടുത്തൊരു ചെറുപടയുടെ വരവിതാ തകിലടിച്ചൊരു മുകില പാടി അകലെ മുകളിൽ മങ്കിടങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി
നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം നിസ്സാരം.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണ്.
നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ?
നല്ല മൂടല്ലേ?
വേലായുധനെ യാത്രയാക്കാൻ മുള്ളംകൊല്ലി മുഴുവൻ എത്തിയിട്ടുണ്ട്.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് ജീവിക്കുന്നവരാണ് കല്യാണം കഴിക്കാത്തവർ, പെണ്ണില്ലാത്തവർ.
ചോറിത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണം.
പാടേൽ വലിക്കുന്ന കാലം കണ്ടൊരു മാളേ, നോട്ടം വേണ്ടടി മോളെ, നോളാ എന്നുടെ തോളിൽ കേരളമാളെ, മാറ്റാള കളി മാറ്റാള കുട്ടി മാളെ.
കൊള്ളാം, പൊളി സാധനം.